പോലീസ് പീഡനങ്ങൾക്കും നരനായാട്ടിനും ഇരകളായവർക്ക് ഇനി മുതൽ മുഖ്യമന്ത്രിക്കെതിരെ കേസ് നൽകാം. രാജ്യത്തെ പുതിയ നിയമം അനുസരിച്ച് ആന്ധ്രയിലെ മുൻ മുഖ്യമന്ത്രി YS Jaganmohan റെഡ്ഡിക്കും മറ്റ് 4 പേർക്കുമെതിരെ ഗുണ്ടൂർ ജില്ലയിലെ നഗരംപാലം പോലീസ് വെള്ളിയാഴ്ച കൊലപാതക ശ്രമം കേസ് രജിസ്റ്റർ ചെയ്തു. എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കേസാണ് Karma News ജനങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നത്. ഭരിക്കുമ്പോൾ പോലീസിനെ ഉപയോഗിച്ച് സാധാരണക്കാരെ കൊല്ലുക, തല്ലുക, കള്ളക്കേസിൽ കുടുക്കുക, കസ്റ്റഡിയിൽ മർദ്ദിക്കുക, ഇതിനെല്ലാം ഇനി മുഖ്യമന്ത്രിമാരും പ്രതിയാകും. വകുപ്പ് മന്ത്രിയുടെ തെറ്റായ നിർദ്ദേശം മൂലം പോലീസ് ഉദ്യോഗസ്ഥർ നടത്തുന്ന സകല കൊള്ളരുതായ്മയ്ക്കും അനീതിക്കും വകുപ്പ് മന്ത്രിക്കെതിരെ പുതിയ ക്രിമിനൽ നിയമം അനുസരിച്ച് കേസ് നിലനിൽക്കും എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ആന്ധ്രയിലെ ഉണ്ടി MLA K Raghuramakrishna രാജുവിന്റെ പരാതിയെ തുടർന്ന് അന്നത്തെ മുഖ്യമന്ത്രി YS Jaganmohan റെഡ്ഡിക്കെതിരെ ചുമത്തിയത് വധശ്രമമാണ്. ആയിരക്കണക്കിന് കോടികളുടെ സമ്പത്തുള്ള YS Jaganmohan Reddy ഇനി വധശ്രമ കേസിൽ ജയിലിലാകുമെന്നും ഉറപ്പ്. കൂടാതെ ഉണ്ടി MLA K Raghuramakrishna രാജുവിന്റെ പരാതിയെ തുടർന്ന് മുൻ police director general intelligence PSR Anjaneyulu, മുൻ additional police superintendent CID doctor G Prabhavathi എന്നിവർക്കെതിരെയും കേസെടുത്തിരിക്കുന്നു. മുൻ മുഖ്യമന്ത്രിക്കെതിരെ ജഗൻമോഹൻ റെഡ്ഡിക്കുമെതിരെ വധശ്രമം, കസ്റ്റഡി പീഡനം, ക്രിമിനൽ ഗൂഢാലോചന തുടങ്ങിയ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. ഇനി എന്താണ് കേസിന്റെ കാരണമെന്നും മുൻ മുഖ്യമന്ത്രി ജയിലിലേക്ക് പോകാനുള്ള കാരണവും എന്ത് എന്നും നോക്കാം. കേരളത്തിലെ പല പോലീസ് സ്റ്റേഷനിലെ കസ്റ്റഡിയിലും നടക്കുന്ന കാര്യങ്ങൾ തന്നെ. കേരളത്തിന്റെ സ്ഥാനത്ത് ആന്ധ്രയും മുഖ്യമന്ത്രിയുടെ സ്ഥാനത്ത് ജഗൻമോഹൻ റെഡ്ഡിയും എന്ന മാറ്റം മാത്രം. ജഗൻ മുഖ്യമന്ത്രിയായിരിക്കെ പരാതിക്കാരനായ ഉണ്ടി MLA K Raghuramakrishna രാജുവിനെ അറസ്റ്റ് ചെയ്തു. പോലീസ് കസ്റ്റഡിയിൽ വെച്ച് ഇദ്ദേഹത്തെ നെഞ്ചിനു മുകളിൽ കയറിയിരുന്ന ശ്വാസകോശം ഇറുക്കുകയും ഹൃദയത്തിന്റെ പ്രവർത്തനത്തെ തടയുകയും ചെയ്തു. ശ്വാസം മുട്ടി ഉണ്ടി MLA K Raghuramakrishna Raju പിടഞ്ഞു. ഹാർട്ട് അറ്റാക്ക് ഒരു തവണ വന്ന ആൾ കൂടിയാണ് കെ രഘുരാമ. പോലീസിന്റെ എല്ലാ ശ്രമവും ഒരിക്കൽ ഹാർട്ട് അറ്റാക്ക് വന്ന ഉണ്ടി MLA K Raghuramakrishna രാജുവിന്റെ ഹൃദയത്തിന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തി കൊലപ്പെടുത്തുകയും അത് ഹാർട്ട് അറ്റാക്ക് എന്ന് വരുത്തി തീർക്കുകയുമായിരുന്നു. തടങ്കലിനിടെ മർദ്ദനമടക്കം ശാരീരിക പീഡനത്തിന് വിധേയനായി എന്നും നെഞ്ചിലിരുന്ന് ഹൃദയം ഞെരുക്കി ശ്വാസം മുട്ടിക്കാൻ ശ്രമിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. അന്നത്തെ മുഖ്യമന്ത്രി YS Jaganmohan റെഡ്ഡിയുടെ നിർദ്ദേശത്തെ തുടർന്ന് MLAയുടെ ഹൃദയ സംബന്ധമായ അസുഖത്തിന് മരുന്ന് കഴിക്കാൻ അനുവദിച്ചില്ല. 2021 മെയ് മാസത്തിൽ ഹൈദരാബാദിൽ വെച്ച് APCID ഉദ്യോഗസ്ഥർ തന്നെ അറസ്റ്റ് ചെയ്ത ശേഷമാണ് ഇങ്ങനെ ചെയ്തത്. ഹൈദരാബാദിലെ പ്രാദേശിക കോടതിയിൽ ഹാജരാക്കി ട്രാൻസിറ്റ് അറസ്റ്റ് വാറണ്ട് വാങ്ങുന്നതിനു പകരം CID ഉദ്യോഗസ്ഥർ MLAയെ ഗുണ്ടൂരിലേക്ക് മാറ്റുകയായിരുന്നു. CID officer PV സുനിൽകുമാറും PSR ആഞ്ജനേയുലുവും മറ്റേതാനും പോലീസ് ഉദ്യോഗസ്ഥരും ചേർന്ന് റബ്ബർ ബെൽറ്റും ലാത്തിയും ഉപയോഗിച്ച് തന്നെ മർദ്ദിച്ചതായി അദ്ദേഹം പരാമർശിച്ചു. പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ കൊല്ലാൻ ശ്രമിച്ചുവെന്നും മൊബൈൽ ഫോൺ പോലീസ് കൈക്കലാക്കുകയും മൊബൈൽ ഫോണുകളുടെ പാസ്വേഡ് വെളിപ്പെടുത്തുന്നതുവരെ പീഡിപ്പിക്കുകയും ചെയ്തതായും അദ്ദേഹം പരാമർശിച്ചു. ക്രൂരപീഡനം നടന്നപ്പോൾ ആഭ്യന്തര വകുപ്പിന്റെ ചുമതല മുഖ്യമന്ത്രിക്കായിരുന്നു. അതിനാൽ തന്നെ പോലീസിനെ മുഖ്യമന്ത്രി നിയന്ത്രിച്ചു. ഉത്തരവാദിത്തത്തിൽ നിന്നും അന്നത്തെ മുഖ്യമന്ത്രിക്ക് ഒഴിയാനാകില്ല. IPC 120B, 166, 167, 197, 307, 326, 465, 506, RW 34 വകുപ്പുകൾ പ്രകാരം പോലീസ് കേസെടുത്തുവെന്നും അധികാരികൾ പറഞ്ഞു.
ഈ കേസ് നൽകുന്ന പാഠം: ഇന്ത്യയിലെ പുതിയ ക്രിമിനൽ നിയമം അനുസരിച്ച് മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള പോലീസ് നടത്തുന്ന ആക്രമണം, കള്ളക്കേസ് ചുമത്തൽ, പീഡനം, ലോക്കപ്പ് മർദ്ദനം എന്നിവയെ മുഖ്യമന്ത്രിയെ പ്രതിയാക്കാം എന്നതാണ്. സ്വാഭാവികമായും സ്ഥാനമൊഴിയുമ്പോൾ, പോലീസിന്റെ നിയന്ത്രണം ഇല്ലാതാകുമ്പോൾ ഇത്തരം പീഡനത്തിനും അനീതിക്കും ഇരയായ എല്ലാവർക്കും പോലീസിനെ നിയന്ത്രിച്ച മുഖ്യമന്ത്രിക്കും ഉന്നത ഉദ്യോഗസ്ഥർക്കുമെതിരെ കേസെടുപ്പിച്ച് ജയിലിലടയ്ക്കാം. News desk Karma News.